പനയത്താംപറമ്പിൽ വീണ്ടും മാലിന്യ നിക്ഷേപം കണ്ടെത്തി പിഴ ചുമത്തി എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. കീഴല്ലൂർ, വേങ്ങാട്, അഞ്ചരക്കണ്ടി പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന പനയത്താംപറമ്പിലാണ് വീണ്ടും വ്യാപകമായ മാലിന്യ നിക്ഷേപം നടക്കുന്നുവെന്ന പരാതി ഉയർന്നതും പരിശോധന നടന്നതും. ഒരു ഹോട്ടലിലെ മുൻ നടത്തിപ്പുകാരനാണ് 10,000 രൂപ പിഴ ചുമത്തിയത്. തദ്ദേശ വകുപ്പ് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡാണ് പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയത്. കീഴല്ലൂർ പഞ്ചായത്ത് പരിധിയിലെ മൊടക്കണ്ടി പ്രദേശത്ത് നടത്തിയ പരിശോധനയിലാണ് റോഡിൽ മാലിന്യങ്ങൾ തള്ളിയത്. പാൽ, ചായപ്പൊടി, ആട്ട, പാചക എണ്ണ തുടങ്ങിയവയുടെ കവറുകളാണ് ഭക്ഷണാവശിഷ്ടം ഉൾപ്പെടെയുള്ള മറ്റു മാലിന്യങ്ങളോടൊപ്പം ചേർത്ത് ആറോളം ചാക്കുകളിലായി വഴിയരികിൽ തള്ളിയത്. മാലിന്യം വിശദമായി പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ സൂചനകളിൽ നിന്നാണ് ഒരു ഹോട്ടലിന്റെ മുൻ നടത്തിപ്പുകാരനായ നാരായണന് 10,000 രൂപ പിഴ ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ പഞ്ചായത്തിന് സ്ക്വാഡ് നിർദ്ദേശം നൽകിയത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സ്വന്തം ചെലവിൽ വീണ്ടെടുത്ത് തരംതിരിച്ച് സംസ്കരണത്തിനായി നൽകണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള ചില സ്ഥാപനങ്ങളിൽ നിന്ന് ഹരിതകർമ്മ സേനയ്ക്ക് തരംതിരിച്ച മാലിന്യം നാമമാത്രമായി നൽകുകയും മറ്റുള്ളവ തരം തിരിക്കാതെ അനധികൃത ഏജൻസികൾക്ക് പണം നൽകി കൈയൊഴിയുകയും ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് അറിയിച്ചു. ഇത്തരം സ്ഥാപനങ്ങളിൽ കർശന പരിശോധന നടത്തി പിഴ ഈടാക്കുമെന്ന് ജില്ലാ സ്ക്വാഡ് അറിയിച്ചു. പരിശോധനയിൽ കീഴല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി, എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരായ K Sajitha, health inspector A N Dijil എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.